ധർമ്മടം നിയോജക മണ്ഡലം എംഎൽഎ ആയ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആസ്തി വികസന ഫണ്ടായ 20 ലക്ഷം രൂപ ഉപയോഗിച്ച് കോയ്യോട് പുതുതായി നിർമ്മിച്ച ഹാപ്പി ഹോം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.കെ. രത്നകുമാരി ഉദ്ഘാടനം ചെയ്തു. ധർമ്മടം മണ്ഡലം പ്രതിനിധി പി ബാലൻ വിശിഷ്ടാതിഥിയായി. ചെമ്പിലോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദാമോദരൻ അധ്യക്ഷനായി.
ധർമ്മടം നിയോജക മണ്ഡലത്തിന്റെ എംഎൽഎ എന്നുള്ള നിലക്ക് ചെമ്പിലോട് ഗ്രാമപഞ്ചായത്തിന് 2019-20 വാർഷിക പദ്ധതിയുടെ ഭാഗമായിട്ട് അദ്ദേഹത്തിന്റെ ആസ്തി വികസന ഫണ്ടിൽ ഉൾപ്പെടുത്തി നൽകിയിട്ടുള്ള സംഖ്യക്ക് അടിസ്ഥാനപ്പെടുത്തിയാണ് ചെമ്പിലോട് ഗ്രാമപഞ്ചായത്ത് വയോജനങ്ങൾക്കായിട്ടുള്ള ഒരു ഹാപ്പി ഹോം എന്നുള്ള നിലയ്ക്ക് ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. ചെമ്പിലോട് പഞ്ചായത്തിൽ തന്നെ ഒന്ന് ചെമ്പിലോട് മെട്ടക്ക് വയോജന ഹാപ്പി ഹോം എന്നുള്ള നിലയ്ക്ക് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നത്. അതിന് പുറമെയാണ് രണ്ടാമത്തേതാണ് ചെമ്പിലോട് കോയ്യോട് ഇപ്പോൾ നിർമ്മിച്ചിട്ടുള്ള ഈ ഹാപ്പി ഹോം എന്ന ഈ കെട്ടിടം ഉദ്ഘാടനം ചെയ്യുന്നത്. നമ്മുടെ വയോജനങ്ങളെ ഏറ്റവും വലിയ നിലക്ക് ചേർത്ത് പിടിക്കുന്ന ഒരു ഗവൺമെൻറ് എന്നുള്ള നിലക്കാണ് ഈ തരത്തിലുള്ള അവർക്ക് സ്വന്തം നിലയിൽ രസിക്കാനും ചിരിക്കാനും കളിക്കാനും ആഹ്ലാദിക്കാനുമുള്ള ഒരു സൗകര്യപ്രദമായ കെട്ടിടം എന്ന നിലയിലാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇതിനുവേണ്ടി പ്രത്യേകമായ ഫണ്ട് അനുവദിച്ചിട്ടുള്ളത്.
Vice president C Praseetha, K Sureshan, T Ratheeshan, D Jisha, A Vidya, K Baburaj, TV Lakshmi, T Prakashan, K Raghavan, Mustafa, A E Jayarajan, K Pradeepan, VKK Nambiar, secretary PM Bindu, ICDS supervisor KK Rasna Sadan തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ ചെമ്പിലോട് ഗ്രാമപഞ്ചായത്ത് 2024-25 വർഷത്തെ പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ടവർക്കായി വാദ്യോപകരണം വിതരണം ചെയ്തു. ചെണ്ടമേളവും അരങ്ങേറി. സ്ഥലമനുവദിച്ച കെ വി അലിയെയും കോൺട്രാക്ടർമാരായ അബ്ദുൽ ഹക്ക്, കെ രാഘവൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥന്മാർ, അങ്കണവാടി വർക്കർമാർ, മുതിർന്ന പൗരന്മാർ തുടങ്ങിയവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, ചക്കരക്കൽ.